ചാലക്കുടി മെർച്ചന്റ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ യാത്രയയപ്പ് അനുമോദന സമ്മേളനം നടത്തി. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ ട്രഷററും ചാലക്കുടി മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റുമായ ജോയ് മൂത്തേടന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം ചാലക്കുടി M L A Saneesh Kumar Joseph ഉദ്ഘാടനം ചെയ്തു.
Lakshmi Jewellery, Kodungallur, North Paravur, Chalakudy.
Sreenarayana ഗുരുവിന്റെ നാമത്തിലുള്ള ശിവഗിരി മഠത്തിന്റെ നേതൃത്വത്തിൽ നവംബർ ഇരുപത്തിയൊമ്പത്, മുപ്പത് തീയതികളിൽ ഇറ്റലിയിൽ വെച്ചുള്ള മാർപ്പാപ്പ പങ്കെടുക്കുന്ന സർവ്വമത സമ്മേളനത്തിൽ പ്രതിനിധിയായി പങ്കെടുക്കുന്ന ചാലക്കുടി M L A Saneesh Kumar Joseph, Chalakudy merchants committee അംഗം വി ജെ ജോജി എന്നിവരെ മെർച്ചന്റ് അസോസിയേഷൻ പ്രസിഡന്റ് ജോയ് മൂത്തേടൻ പൊന്നാട അണിയിച്ച് അനുമോദിച്ചു. General secretary Binu Manjali, treasurer Shaiju Puthumpurakkal, Davis M D, Chandran Kolathappally, Govindankutty N A, Davis Veliyath, Joby Meladath, Raison Alukka, Biju Malakkaran, Anto Menachery, Joy Panikkulam, Basheer E T, Anto Erinjeri, Antony P V എന്നിവർ സംസാരിച്ചു.
സത്യത്തിൽ ഇങ്ങനെ ഒരു സ്വീകരണം ഞാൻ പ്രതീക്ഷിച്ചതല്ല. അപ്പോൾ നിങ്ങളുടെ കുടുംബാംഗമായിട്ടുള്ള ജോയിച്ചേട്ടന് സ്വീകരണം കൊടുക്കാനായിട്ട് തീരുമാനിച്ചപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് എനിക്കും ഒരവസരം തന്നതിലുള്ള വലിയ നന്ദി ഈ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ നാട് ഒരു മതനിരപേക്ഷ നാടാണ്. ഒരു കാലഘട്ടത്തിൽ ജാതിയുടെയും മതത്തിൻ്റെയും ഒക്കെ ഒരുപാട് സ്പർദ്ധകൾ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നു. സ്വാമി വിവേകാനന്ദൻ ഒരു കാലഘട്ടത്തിൽ ഇന്ത്യയെ ഭ്രാന്താലയം അല്ലെങ്കിൽ കേരളത്തെ ഭ്രാന്താലയം എന്നാണ് വിശേഷിപ്പിച്ചത്. ഇതുപോലെ ഇന്നത്തെ ഒരു സാഹചര്യം, ഒരു കാലഘട്ടത്തിൽ നമ്മുടെ മനസ്സുകളിൽ നിന്ന് മറന്നുപോയ ജാതി ചിന്തകളൊക്കെ ഇന്ന് വീണ്ടും ഉയർത്തെഴുന്നേൽക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മളൊക്കെ മുന്നോട്ട് പോകുന്നത്. സമകാലികമായിട്ടുള്ള സംഭവങ്ങളൊക്കെ പത്രങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ കാണുന്ന വാർത്തകൾ, അത്തരത്തിലുള്ള ചിന്തകൾ വീണ്ടും തിരിച്ചു വരുന്നു എന്ന് നമ്മൾ ആശങ്കപ്പെടുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. എല്ലാവരും ഒരുപോലെ നമ്മുടെ പള്ളിയും അമ്പലവും അതുപോലെ മഹല്ലുകളും ഒക്കെ ഒരുമിച്ച് നിന്നിരുന്ന ഒരു വലിയ സാഹചര്യത്തിൽ നിന്ന് ഇന്നത് നമ്മുടെ സമൂഹത്തിൽ ആ ചിന്തകൾ കൂടുതൽ ജാതി ചിന്തകൾ പെരുകി പരസ്പരം അതിൻ്റെതായ സ്പർദ്ധകളും ഒക്കെ വരുന്ന വാർത്തകൾ നമുക്ക് കേൾക്കാനായിട്ട് സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മുടെ രാജ്യത്തിൻ്റെ മഹത്തായ ഒരു പാരമ്പര്യം, എല്ലാ മതങ്ങളെയും ഒരുപോലെ സ്വീകരിച്ച ഇസ്ലാം മതത്തെയും അതുപോലെ തന്നെ മുസ്ലിം മതത്തെയും ഒക്കെ സ്വീകരിക്കുകയും ഹിന്ദു ജൈനമതത്തിനും ബുദ്ധമതത്തിനുമൊക്കെ ജന്മം കൊടുക്കുകയും ചെയ്ത എല്ലാവരെയും ഒരുപോലെ കണ്ട നമ്മുടെ നാടിൻ്റെ ആ പൈതൃകം ഓർമ്മിച്ചുകൊണ്ട് തന്നെ ശിവഗിരി മഠത്തിൻ്റെ നേതൃത്വത്തിൽ അവരുടെ ജൂബിലിയോട് അനുബന്ധിച്ചുകൊണ്ട് വത്തിക്കാനിൽ മാർപ്പാപ്പയുടെ നേതൃത്വത്തിൽ ലോക മതസമ്മേളനം, എല്ലാ മതങ്ങളുടെയും ഒരു ഐക്യം, എല്ലാ മതങ്ങളും പറയുന്നത് ഒന്നാണ് മനുഷ്യൻ എന്ന, അല്ലെങ്കിൽ ശ്രീനാരായണ ഗുരുദേവൻ പഠിപ്പിച്ചതുപോലെ മതമേതായാലും മനുഷ്യൻ നന്നായാൽ മതി എന്നുള്ള ആ ഒരു ദർശനത്തിന്റെ ഭാഗമായി മാർപ്പാപ്പ നേതൃത്വം കൊടുക്കുന്ന ഒരു സമ്മേളനം ഇരുപത്തിയൊൻപത് മുപ്പത് തീയതികളിൽ വത്തിക്കാനിൽ വെച്ച് നടക്കുന്നു. ആ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ ചാലക്കുടിയിൽ നിന്ന് ഏഹ്, ഇനിയും ആളുകൾക്ക് അവസരം ലഭിച്ചിട്ടുണ്ട്. ഒരു ജനപ്രതിനിധി എന്നുള്ള രീതിയിൽ എനിക്കും ഒരവസരം ലഭിച്ചു. ജോയിച്ചേട്ടന് അവസരം ലഭിച്ചിട്ടുണ്ട്. അതുപോലെ മറ്റ് ഏഹ്, ചില ആളുകൾക്കും, ആരൊക്കെയാണെന്ന് കൃത്യമായിട്ട് അറിയില്ല, ചില ആളുകൾക്ക് ശിവഗിരി ക്ഷണിച്ചനുസരിച്ച് അവസരം ലഭിച്ചിട്ടുണ്ട്.
ആയുർവേദത്തിന്റെ ജീവസ്പർശം ഉയർവനിയിലൂടെ. ഉയിർവനി ആയുർവേദ ഹോസ്പിറ്റൽ.
ഫണ്ട് അറേഞ്ച് ചെയ്യണം.
I T ബാങ്കിന്റെ ബിസിനസ് ലോൺ ഉണ്ടല്ലോ, പിന്നെ എന്താ ടെൻഷൻ?
എന്റെ N R I deposit I T U ബാങ്കിലാ.
Loan ആയാലും ഡെപ്പോസിറ്റ്സ് ആയാലും ബാങ്ക് I T U തന്നെ.
മനസ്സറിഞ്ഞ സൗഹൃദം, ഇരിങ്ങാലക്കുട town cooperative bank.
Better banking,
better life.
സ്നേഹത്തിന്റെ വജ്രത്തിളക്കം, സ്വാ ഡയമണ്ട്സ്.
ഹൃദയങ്ങൾ കീഴടക്കിയ വിശ്വാസം, കൃഷ്ണ ജ്വല്ലറി, ചാലക്കുടി.
ഇഷ്ടങ്ങൾക്കൊപ്പം ഇന്റിമേറ്റ് മാട്രിമോണി. നിനക്കഴകാണ് ആഭരണം. ചിറയത്ത് jewellery, south junction, Chalakudy.